പോലീസിന്റെ കയ്യിൽ പെടാതിരിക്കാൻ പരക്കം പാഞ്ഞ ലൈംഗിക പീഡന കേസ് പ്രതി രാഹുൽ മാങ്കൂട്ടത്തിൽ. തമിഴ്നാട് കർണാടക അതിർത്തിയിലെ രാഹുലിന്റെ ഒളിയിടം പോലീസ് കണ്ടെത്തി. എന്നാൽ അന്വേഷണ സംഘം എത്തുന്നതിന് മുമ്പ് രാഹുൽ ഇവിടെ നിന്ന് മുങ്ങി. രാഹുലിന്റെ ജാമ്യാപേക്ഷയെ എതിർത്ത് തിരുവനന്തപുരം കോടതിയിൽ പോലീസ് റിപ്പോർട്ട് നൽകി. ഇതിനിടെ രാഹുൽ താമസിച്ച ഫ്ളാറ്റിലെ കെയർ ടേക്കറുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തി. രാഹുലിന്റെ അറസ്റ്റ് പോലീസിന്റെ ഉത്തരവാദിത്തമെന്ന് പറഞ്ഞൊഴിയാനാണ് കോൺഗ്രസ് നേതാക്കൾ ഇന്ന് ശ്രമിച്ചത്.
ലൈംഗിക പീഡന കേസിൽ അറസ്റ്റിൽ നിന്ന് പരക്കം പായുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന് തൊട്ടു പിന്നാലെ പ്രത്യേക അന്വേഷണ സംഘം. തമിഴ്നാട് കർണാടക അതിർത്തിയിലുള്ള ബാഗലൂരിലെ ഒളിയിടം പോലീസ് കണ്ടെത്തി. എന്നാൽ ഉദ്യോഗസ്ഥർ എത്തുന്നതിന് മുൻപ് രാഹുൽ ഇവിടെ നിന്ന് കടന്നു കളഞ്ഞു. കോയമ്പത്തൂരിൽ നിന്ന് ഇന്നലെ ഉച്ചയോടെയാണ് ഹൊസൂരിന് സമീപമുള്ള ഒളിയിടത്തിലേക്ക് പോലീസ് എത്തിയത്. എന്നാൽ രാവിലെ തന്നെ രാഹുൽ ഇവിടെ നിന്ന് മുങ്ങിയെന്ന് പോലീസ് മനസ്സിലാക്കി. രാഹുൽ എത്തിയ കാറ് അന്വേഷണ സംഘം കണ്ടെത്തിയെങ്കിലും വാഹനത്തിനൊപ്പമുണ്ടായിരുന്നയാൾ രക്ഷപ്പെട്ടു. ഇയാളെ കണ്ടെത്താനുള്ള ശ്രമം ഊർജിതമാണ്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരും പൊള്ളാച്ചിയും കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നതിനിടെയായിരുന്നു ബാഗലൂരിലെ ഒളിത്താവളത്തെക്കുറിച്ച് പോലീസിന് തുമ്പുകിട്ടിയത്. പിടിക്കപ്പെടാതിരിക്കാൻ രാഹുൽ കാറുകൾ മാറി മാറി ഉപയോഗിക്കുന്നതായാണ് വിവരം. പാലക്കാട് നിന്ന് ഒളിവിൽ പോയ വ്യാഴാഴ്ച രാത്രിയിലും വെള്ളിയാഴ്ച പകലും രാഹുൽ പൊള്ളാച്ചിയിൽ തങ്ങി. പിന്നീട് കോയമ്പത്തൂരിലേക്ക് മാറിയെന്നാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. പുതിയ ഫോണും പുതിയ നമ്പരുമാണ് ഉപയോഗിക്കുന്നത്. രാഹുലിന്റെ സുഹൃത്തായ ചലച്ചിത്ര നടിയുടെ ചുവന്ന പോളോ കാർ കണ്ടെത്താനായി അന്വേഷണം പുരോഗമിക്കുകയാണ്. മുതിർന്ന കോൺഗ്രസ് നേതാവ് പോളോ കാർ ഉപയോഗിച്ചതായി അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. പിന്നാലെ ആരോപണവുമായി ബി ജെ പി രംഗത്തെത്തി.
അദ്ദേഹം ഉപയോഗിച്ചിരുന്നു എന്ന് പറയുന്ന കാറ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഇതേ എം എൽ എക്ക് വേണ്ടി ഒരു ഗ്രൂപ്പ് യോഗം ചേർന്നു എന്ന് പറയുന്ന ഒരു നേതാവിൻ്റെ വീട്ടിൽ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇവിടെ നിന്ന് മനസ്സിലാവുന്നത് കോൺഗ്രസ് പാർട്ടിയുടെ പല നേതാക്കന്മാരും ഇത്തരത്തിലുള്ള ഒരു പീഡന വീരനായിട്ടുള്ള എം എൽ എ സഹായിക്കുന്ന ഒരു ദൃശ്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ വീടുകളിലാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
അതേസമയം താൻ പോളോ കാർ കണ്ടിട്ടില്ലെന്നും ഏത് അന്വേഷണവുമായും സഹകരിക്കുമെന്നും K P C C general secretary C Chandran പറഞ്ഞു.
ഏത് അന്വേഷണം വന്നാലും ഒരു കുഴപ്പമില്ല. ആ പോളോ കാറുമായിട്ട് എനിക്കൊരു ബന്ധമില്ല. ഞാനത് കണ്ടിട്ടുമില്ല. എൻ്റെ വീട്ടിലേക്ക് ആ കാറ് വന്നിട്ടുമില്ല. എനിക്ക് ആ കാറുമായിട്ടൊരു ബന്ധവുമില്ല. അതൊക്കെ തെളിയിക്കാൻ അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമില്ല.
അതിനിടെ രാഹുൽ താമസിച്ച പാലക്കാട്ടെ ഫ്ളാറ്റിലെ കെയർ ടേക്കറുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തി. സി സി ടി വിയിൽ യാതൊരു കൃത്രിമവും കാട്ടിയിട്ടില്ലെന്ന് കെയർ ടേക്കർ മൊഴി നൽകി. വ്യാഴാഴ്ച വൈകിട്ട് വീട്ടിലേക്ക് മടങ്ങിയതിനാൽ രാഹുൽ ഫ്ളാറ്റിലെത്തിയതിനെക്കുറിച്ച് അറിയില്ലെന്നും കെയർ ടേക്കർ പോലീസിനോട് പറഞ്ഞു. കേസിൽ Rahul Mamkootathil M L A പരാതിക്കാരിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചതിന് കൂടുതൽ തെളിവുകൾ അന്വേഷണ സംഘം ശേഖരിച്ചു കഴിഞ്ഞു. ആശുപത്രി രേഖകളും ഫോൺ സംഭാഷണവും അടക്കം ഒട്ടേറെ തെളിവുകൾ ഉണ്ടെന്നാണ് കണ്ടെത്തൽ. ഇതടക്കം ചൂണ്ടിക്കാട്ടി രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർത്ത് തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയിൽ പോലീസ് റിപ്പോർട്ട് നൽകി. നാളെയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, news Malayalam.